കായംകുളം എംഎസ്എം കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഗുരുവന്ദനവും സൗഹൃദ സംഗമവും സംഘടിപ്പിച്ചു.
കായംകുളം എംഎസ്എം കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ മാസ്മരത്തിന്റെ ആഭിമുഖ്യത്തിൽ കോളേജിൽ നിന്നും വിരമിച്ച അധ്യാപക, അനധ്യാപക ജീവനക്കാർക്കാണ് പൂർവ്വ വിദ്യാർത്ഥികൾ ഗുരുവന്ദനം ഒരുക്കിയത്. മാസ്മരത്തിന്റെ സെക്രട്ടറി വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ ദിവ്യ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് എ ജയന്തകുമാർ കോളേജിലെ സോളാർ നിർമ്മാണത്തിലേക്ക് 1 ലക്ഷം രൂപ സംഭാവന നൽകി. 1964 മുതൽ വിവിധ കാലഘട്ടങ്ങളിൽ വിദ്യാർത്ഥികളായിരുന്നവർ പങ്കെടുത്തു. കോളേജിലെ പൂർവാധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ 2023-24 വർഷം കോളേജിൽ നിന്നും ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥിയായ ഫൈസൽ നടത്തിയ നൃത്തം ശ്രദ്ധേയമായി. പ്രീ ഡിഗ്രി, ഡിഗ്രി കാലയളവിലുള്ള വിദ്യാർത്ഥി കൂട്ടായ്മകൾ കോളേജിലേക്ക് സ്മാർട്ട് ടിവി നൽകാമെന്ന് പ്രഖ്യാപിച്ചു. കോളേജിൽ സംഘടിപ്പിക്കുന്ന വിവിധ മത്സരങ്ങൾക്കായി ഒരു തുക 1997-2000 ബാച്ച് രസതന്ത്രം വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ നൽകാമെന്നും അറിയിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ M Sharif, professor doctor P R Unnikrishnan Nair, professor doctor S Amina, A Naseer, S Sreeji, B M Irshad, Ajeer Yunus, Praveen sign, Hariraj C K, K Anu, doctor Deepa, doctor Vidya, Latha, Fousiya തുടങ്ങിയവർ നേതൃത്വം നൽകി. Time news, Kayamkulam.